V D സതീശൻ്റെ ആ ഒരു ആശംസ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. ആശംസിക്കുമ്പോൾ തന്നെ അതിനകത്ത് സി പി എം രാഷ്ട്രീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു മനോഭാവവും വെളിപ്പെട്ടിട്ടുണ്ട്.
സി പി എം രാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിൻ്റെ റോള് ആ ഒരു വിമർശനത്തിൽ.
അത് ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്.
എൻ്റെ അടുത്ത് ചില ആൾ വിളിച്ചു പറഞ്ഞു, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം കേരളത്തിൽ ഇപ്പം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടും പിന്നെ അഭിനന്ദനീയമല്ലാത്ത പ്രവർത്തനം. അത് ഞാൻ എൻ്റെ സുഹൃത്താണ് അദ്ദേഹം. പക്ഷേ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടും അഭിനന്ദനീയമല്ല. ഏതാണ്ട് അതേ മാതൃകയിൽ തന്നെയാണ് അദ്ദേഹം എന്നെ അഭിനന്ദിച്ചിട്ടുള്ളത് എന്ന് മാത്രമേ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുള്ളൂ.
ആ മാതൃക തന്നെയാണ്.
ആ മാതൃകയിൽ തന്നെയാണ് അദ്ദേഹം എന്നെ അഭിനന്ദിച്ചിട്ടുള്ളത്.
കേരളത്തിൽ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം എങ്ങനെ പെരുമാറുന്നോ പ്രവർത്തിക്കുന്നോ ആ രീതിയിൽ തന്നെയാണ് ഈ ഈ ആശംസയും വന്നത്, അതിൻ്റെ റൂട്ടും.
വി ഡി സതീശൻ്റെ വായനയും പരിചയവും അദ്ദേഹത്തിൻ്റെ സംസ്കാരവും ഒക്കെ വെച്ച് നോക്കുമ്പം അദ്ദേഹത്തിന് എത്രയോ നല്ല പ്രതിപക്ഷ നേതാവാകാനും എത്രയോ മികച്ച അഭിനന്ദന സന്ദേശം എനിക്ക് അയക്കാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. എന്താണ് അതിന് അദ്ദേഹം തയ്യാറാകാതിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
അതിൻ്റെ തടസ്സമായി വരുന്നൊരു ഘടകം എന്താവും അദ്ദേഹത്തെ സംബന്ധിച്ച്?
അതിനുള്ള ഘടകം എന്താണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുള്ള ഇപ്പോഴത്തെ അവസ്ഥയായിരിക്കും, ഇവരൊക്കെ തമ്മിൽ അവർ തമ്മിലുള്ള ബന്ധമായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. കെ പി സി സി പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവും എല്ലാം ഒരു പത്രസമ്മേളനത്തിൽ ഒരുമിച്ച് സംബന്ധിക്കേണ്ടി വന്ന ഒരു സമയത്ത് എന്താ സംഭവിച്ചതെന്നുള്ളത് ഏതാണ്ട് സമൂഹത്തിന് മൊത്തത്തിൽ അറിയാവുന്നതാണ്. അതെല്ലാം കൊണ്ടായിരിക്കും.